തകർന്ന റോഡുകൾക്ക് ഫണ്ട് അനുവദിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ നഗ്നപാത പ്രതിഷേധ യാത്രയുമായി M L A advocate Eldhose Kunnappilly.
Veliyakulam കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ യാത്ര ഊട്ടിമറ്റം ജംഗ്ഷനിൽ അവസാനിച്ചു. അറയ്ക്കപ്പടി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ പ്രഖ്യാപനങ്ങളും പി ആർ വർക്കുകളുമല്ലാതെ മറ്റൊന്നും നടത്തുന്നില്ലെന്ന് വി ടി ബൽറാം കുറ്റപ്പെടുത്തി. പ്രഖ്യാപനങ്ങളോട് അല്പമെങ്കിലും നീതി പുലർത്തുന്ന സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ നാട്ടിലെ സാധാരണക്കാരുടെ വികാരമാണ് പ്രിയപ്പെട്ട നിങ്ങളുടെ എം എൽ എ ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. നല്ല ഒരു വഴി ഉണ്ടാവുക എന്നുള്ളത്, സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഒരു അതിമോഹം, എല്ലാവരുടെയും വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു അവകാശമാണ്. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുന്നു, പ്രചരണങ്ങൾ നടക്കുന്നു, പി ആർ വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ റോഡുകളുടെയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെയും അവസ്ഥ നാൾക്ക് നാൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ദാ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വലിയ മഴയാണ്. ഈ മഴക്കാലത്ത് നമ്മുടെ തലസ്ഥാന നഗരിയുടെ അടക്കം അവസ്ഥ എന്താ? തിരുവനന്തപുരത്ത് സംസ്ഥാന തലസ്ഥാനം എന്ന നിലയിൽ സ്മാർട്ട് റോഡുകൾ ഉണ്ടാക്കും, അതിന്റെ പണി കഴിഞ്ഞ ജനുവരി മാസത്തിൽ പൂർത്തീകരിക്കുമെന്നായിരുന്നു അവിടുത്തെ മേയറും അവിടുത്തുകാരനായിട്ടുള്ള മന്ത്രിയും ഒക്കെ പ്രഖ്യാപിച്ചിരുന്നത്. അതിനുശേഷം പറഞ്ഞു മാർച്ച് മാസത്തോടുകൂടി പൂർത്തീകരിക്കും. ഇപ്പതാ ഈ ജൂൺ മാസമാകുമ്പോ വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഒരാൾക്ക് പൊക്കത്തിൽ വെള്ളക്കെട്ട് പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നു. നഗരം പൂർണ്ണമായി സ്തംഭിക്കുന്ന അവസ്ഥയാണ് തലസ്ഥാന നഗരത്തിന്റെ അവസ്ഥ. കൊച്ചിയുടെ അവസ്ഥ പറയേണ്ടതായിട്ടില്ല. ഇത് തന്നെയാണ് കേരളത്തിലെ എല്ലായിടത്തും അവസ്ഥ. അപ്പോ പ്രഖ്യാപനങ്ങളോട് അല്പമെങ്കിലും നീതി പുലർത്താൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനമായി കേരളത്തിലെ സർക്കാർ മാറണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സഹന പ്രതിഷേധ യാത്രയിൽ എം എൽ എ ചെരുപ്പിടാതെ നടന്ന് ഗവൺമെന്റിനെതിരെ പ്രതിഷേധിച്ചു. പെരുമ്പാവൂരിൽ വികസനമില്ലാത്തത് എം എൽ എയുടെ കഴിവുകേടാണെന്ന് പറയുന്ന ഇടതുപക്ഷക്കാർ കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് ലഭിക്കാത്തത് മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണെന്ന് പറയുവാൻ തയ്യാറാകുമോ എന്നും എം എൽ എ ചോദിച്ചു.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ നിരവധി റോഡുകൾ ഈ മഴക്കാലത്ത് റോഡ് നിർമ്മിക്കാത്തത് മൂലം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. നൂറ് കിലോമീറ്ററിലധികം റോഡുകളാണ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. ഈ വിഷയം ഞാൻ നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. മന്ത്രിയെ നേരിട്ട് കണ്ടു പറഞ്ഞു, ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടു, സബ്മിഷൻ കൊണ്ടുവന്നു, ക്വസ്റ്റ്യൻ ചോദിച്ചു. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ഈ റോഡുകൾക്കൊന്നും ഫണ്ട് അനുവദിക്കാതെ, ഈ റോഡുകളെ മെയിൻറ്റെയിൻ ചെയ്യാതെ സംസ്ഥാന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് എനിക്ക് മന്ത്രിയായതിനു ശേഷം ഒരു വർഷം കൊണ്ട് റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കി തരാം എന്ന് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ നാളിതുവരെ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു എം എൽ എ എന്ന രീതിയിൽ ഫണ്ട് ചോദിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കേണ്ടത് ആ എം എൽ എയുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. ഇവിടെയുള്ള പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ സ്വന്തമാണ്. അതിന് റോഡ് അനുവദിക്കേണ്ടത്, ഫണ്ട് അനുവദിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. എന്നാൽ ഈ കഴിഞ്ഞു പോയ ബഡ്ജറ്റുകളിലെല്ലാം ഇവിടുത്തെ തകർന്നു പോയ ഇരുപത് റോഡുകളുടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ മുൻഗണനാ ലിസ്റ്റിൽ കൊടുത്ത പേരാണ് ഈ വലിയകുളം ഊട്ടിമറ്റം റോഡ്, വലിയ ഓണംകുളം ഊട്ടിമറ്റം റോഡ്. എന്നാൽ ഇവിടെ ഈ റോഡ് പതിമൂന്ന് കോടി രൂപയുടെ വലിയൊരു എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ ഡ്രെയിനേജ് സഹിതം നിർമ്മിക്കാൻ വേണ്ട നടപടികൾ കൊടുത്തിട്ട് പിന്നീട് ആ റോഡ് ആ തുക അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയുകയും ഏഴ് കോടി രൂപയുടെ ഒരു പുതിയ എസ്റ്റിമേറ്റ് ഡ്രെയിനേജ് എല്ലാം ഒഴിവാക്കി കൊടുത്ത് അത് ശബരിമല പാക്കേജിൽ പോലും വെച്ചിട്ട് അതിന് ഭരണാനുമതി നൽകിയില്ല. പിന്നീട് അത് റോഡ് അഞ്ച് കോടി രൂപയാക്കി ചുരുക്കി ചെറിയൊരു എസ്റ്റിമേറ്റ് കൊടുത്തിട്ടും ഭരണാനുമതി നൽകിയിട്ടില്ല. ഇങ്ങനെ റോഡുകൾ നിരന്തരം മോശമാകുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് C P M D Y F ഐക്കാർ ആ റോഡ് നന്നാക്കാൻ വേണ്ട സഹായം ചെയ്യുകയല്ലാതെ അതിന് തുരങ്കം വയ്ക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുക. അവർ മന്ത്രിയെ കണ്ട് പണം അനുവദിക്കരുത്, പെരുമ്പാവൂർ ഒരുപാട് വികസന കാര്യങ്ങൾ നടക്കുന്നു, അത് രാഷ്ട്രീയപരമായി തങ്ങൾക്ക് അനുകൂലമല്ല എന്ന രീതിയിലുള്ള വലിയ പാരവെപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇതിനെല്ലാം പണം അനുവദിക്കാത്തത്. എല്ലാ ബജറ്റിലും കൃത്യമായി ഈ റോഡുകളുടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഗവൺമെൻറ് അനുവദിക്കുന്നില്ല? ഇവിടെ കോൺഗ്രസ് എം എൽ എ ഉള്ളതുകൊണ്ട്, യു ഡി എഫ് ആയതുകൊണ്ട് മനഃപൂർവ്വം ഫണ്ട് അനുവദിക്കാതെ പോകുന്ന ഈ ഗവൺമെൻറ് നടപടിയിൽ പ്രതിഷേധിച്ചിട്ടാണ്, ഗത്യന്തരമില്ലാതെയാണ് ഒരു സമരമുഖത്തേക്ക് കടന്നു വരിക. ഇവിടെ ഈ റോഡ് മാത്രമല്ല, പെരുമ്പാവൂർ മണ്ഡലത്തിൽ തകർന്നു പോയ എല്ലാ റോഡുകളിലൂടെയും പദയാത്ര, പ്രതിഷേധ യാത്ര നടത്താൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നതുവരെ ശക്തമായ സമരങ്ങളുണ്ടാവും. എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂർ. തടി വ്യവസായം, പ്ലൈവുഡ്, അതോടൊപ്പം തന്നെ ഫർണിച്ചർ വ്യവസായം, തുണി വ്യവസായം, അരി വ്യവസായം എന്നുവേണ്ട എല്ലാ വ്യവസായങ്ങളുമുള്ള ഒരു സ്ഥലത്ത് ഭാരവണ്ടികൾ നിരവധി വരും. ആ ഭാരവണ്ടിക്ക് പോകാൻ ഉതകുന്ന രീതിയിലുള്ള B M and B C road തന്നെ നിർമ്മിക്കണം. അതിന് സംസ്ഥാന ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് സം രാജ്യം സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ, ധനകാര്യമന്ത്രിയുടെ, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തു കൂടിയായ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുക.
നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് പോലും പൂർണ്ണമായി ടാർ ചെയ്യാത്ത റോഡുകൾ നിരവധിയാണെന്നും പെരുമ്പാവൂരിനെ ഇടതുപക്ഷ സർക്കാർ അവഗണിക്കുകയാണെന്നും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രധാന റോഡുകൾ പലതും ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലെ പല റോഡുകളിലൂടെയും യാത്ര ചെയ്യാനാകാത്ത സ്ഥിതിവിശേഷമാണെന്നും എം എൽ എ കുറ്റപ്പെടുത്തി.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, U D F നിയോജക മണ്ഡലം convener Zubair Onampilly, secretary O Devasi, D C C secretary Basil Paul, Koovappady block panchayat president A T Ajith Kumar, Mudakkuzha panchayat president P P Avarashan, ജില്ലാ പഞ്ചായത്ത് member Shiny Varghese, K Y Yakob, M B George, panchayat മെമ്പർമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, യു ഡി എഫ് നേതാക്കൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരും പ്രതിഷേധയാത്രയിൽ പങ്കെടുത്തു. News bureau, Vengola.